എടാ പിന്നെ വാഷിംഗ് മെഷീൻ ഓടി കഴിഞ്ഞോ? അലക്കല് കഴിഞ്ഞോ?
ആ, വാഷിംഗ് മെഷീൻ കഴിഞ്ഞല്ലോ, അലക്കല് കഴിഞ്ഞിക്കണേ.
കഴിഞ്ഞല്ലേ? ഇഞ്ചൊന്ന് തിരുമ്പാണ്ട്. ഇതാരുടെ ഇതിലാരുടെ ഡ്രസ്സ്? നിങ്ങളുടെ ഇതിലൊക്കെ പൈസ ഇതിലാരുടെ ഡ്രസ്സ് പെട്ടിനത്?
ആ ഡ്രസ്സ് അലിന്റെയാണ്. ഓ ഇപ്പൊ വാഷ് ചെയ്യാൻ ഇട്ടിട്ട് പിന്നെ എന്തോ പുറത്തേക്ക് എന്തോ സാധനം വാങ്ങാൻ പോയിക്കാണ്. കോയിൻസ് കിട്ടിയിട്ടില്ല ഇന്ന്.
ഇന്ന് 2 ദിർഹംസ് ഇന്ന് കിട്ടിക്കണ്. ഓ പുതിയത് വന്നതാ. 2 മാസമായി ഓൻ വന്നിട്ട്. ഇതുവരെ ഓൻ വാഷിംഗ് മെഷീന് പൈസ തന്നിട്ടില്ല. അയക്ക് പൈസ ഇടാൻ നല്ല ആളാണ്. കഴിഞ്ഞ മാസല്ലേ പിന്നെ വാഷിംഗ് മെഷീൻ കോൺസുളിൽ പോയിട്ട് ആ മാലിന്യായിട്ട് ഒന്ന് കൊണ്ടുവരാനൊരു പൈസ, കൊണ്ടാകാനൊരു പൈസ, പിന്നെ അപ്പൊ അവിടെ പോയി നന്നാക്കിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാനൊരു പൈസ. ഇച്ച് പ്രശ്നമല്ല. മാസത്തിന് 300 200 നിങ്ങൾക്ക് എല്ലാവർക്കും ആവും. ഇതിങ്ങനെ ഈ പിന്നെ ഡ്രസ്സ് ഇടുമ്പോ ഒന്ന് ആയിക്കോ നോക്കിക്കൂടെ പോക്കറ്റിൽ പൈസ ഉണ്ടോ ഇല്ലെന്നൊന്നും? ഒന്ന് ശ്രദ്ധിച്ചാ പോരെ? ഡ്രസ്സ് ഇടുമ്പോ പോക്കറ്റിലൊക്കെ ഒന്ന് തപ്പാണ്ടിട്ടൂടെ? അതെങ്ങനെ മൊബൈലിൽ നോക്കിയാണ്ട് ഹെഡ്സെറ്റ് നോക്കിയാണ്ട ഫോൺ വിളിച്ചാണ്ടായിരിക്കും ഡ്രസ്സ് ഇടാ. സോപ്പും പൊടി ഇട്ടിട്ടുണ്ടോന്ന് അറിയില്ല. ഇങ്ങനെ ആയാ എങ്ങനെ ഞങ്ങൾ കുടുങ്ങിയത് ഞങ്ങളെ കൊണ്ട്.
ഞാനേതായാലേ ഓൻ വന്നിട്ട് ഓനോട് പറയാം.
ആ, വന്നിട്ട് പറയുമ്പോഴേ വാഷിംഗ് മെഷീനിലെ പിരിവിക്കുള്ള പൈസ കൂടി അവനോട് തരാൻ പറയും.